guys njangal food aykan vannittundu salad cabbage kendro maha anubhavathil engane salad salad loop korcha mayo chutti unda da inda youtube eda cheyyire njadu food engane undu tip illath kavage and food engane undu food vannittilla entu vara valare group pedikana maayirundu sandu pedikil perinde vedi ബിഗ് ബി ഉണ്ടല്ലോ ഞാൻ ഓടുന്നു ഒഴിവാക്കാം ബിഗ് ബി ഒഴിവാക്കണം അല്ല മുടി വെട്ടി മുടി വെട്ടിട്ടേ ഓമ്മര് ആരാണ് സിനിമ കിട്ടി കിട്ടാൻ കയറുന്നത് എങ്ങ പിന്നെ അവരുടെ ഫുള്ള് ഫോട്ടോ അത് കഴിഞ്ഞു പിന്നെ കണ്ട് സംസാര ആരോഗ്യത്തിന് അനുകൂല വെള്ളിയാഴ്ച ചൂമ്മിട്ടി അത് പോയ മുതലായി ചാർലി ആണ് പിന്നെ ബാംഗ്ലൂർ ഡേസ് ബാംഗ്ലൂർ ഡേസ് ഞാനും പോയ ഫുഡ് എങ്ങാണ്ട് അമ്മ തുടക്കം തന്നെ പോക്കാലോ ഞാൻ ലാസ്റ്റ് ദുൽഖർ അടിച്ചു മാറ്റിയോണ്ടോ ദുൽഖർ ഓ നല്ല വട കഴിച്ചാലോ വടാ ഓ നല്ല ഓ കേട്ടോ ഇങ്ങടാ ചെറിയ അടുത്ത് തിയർന്ന് ആ ഒരു ചെറിയ അടുത്ത് ചിക്കൻ മാറ് അങ്ങോട്ട് ഞാൻ വിചാരിച്ച നല്ല ഐറ്റം ഉണ്ടോ പൈസ കൊടുക്കാൻ എന്നാ ഇതെക്കെ മെസ്തിപൊണി കാണാനത്തെ ഇപ്പുറത്ത് ആർക്കെങ്കിലും കേറാനുണ്ടോ ഫുഡ് ഐനടി ഹേ അടുന്ന് ഇട്ടില്ല മോനെ ഫുഡ് ഇല്ല അതെ മനുഷ്യൻ തന്നടി